കാളിക്കാവ് അഞ്ചച്ചെവിടി ക്ഷീരോത്പാദക സംഘത്തിന്റെ നേതൃത്വത്തിൽ കർഷക സംഗമവും പാൽ സബ്സിഡി വിതരണവും നടന്നു പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു സ്പെഷ്യൽ ഇൻസെന്റീവ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് നിങ്ങളുടെ സൊസൈറ്റിയുടെ അണ്ടറിൽ നിങ്ങൾക്ക് കിട്ടുന്നത് അതിനുള്ള ഒരു സന്തോഷം അത് വഴിക്കുമ്പോ ഉള്ള സന്തോഷം നിങ്ങളുടെ എല്ലാവരുടെയും മുഖത്ത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് കളിതാവ് ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ ഒരു മാസം മുന്നേ ആണ് നമ്മള് കാലിത്തീറ്റ വിതരണം നമ്മൾ ചെയ്തിട്ടുള്ളത് ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പന്ത്രണ്ട് മാസങ്ങളിലും കാലിത്തീറ്റ കൊടുക്കണം എന്നുള്ള നമുക്കറിയാം നിങ്ങളുടെ വിഷമം നമുക്കറിയാം ഒരുപാട് നിങ്ങൾക്ക് ശരിക്കും പാൽ കിട്ടുന്നത് ീറ്റയ്ക്ക് കൊടുക്കാൻ തന്നെ കിട്ടാത്ത ഒരു സാഹചര്യത്തിലാണ് ഇപ്പം നിലനിൽക്കുന്നത് അറിയാം പക്ഷെ നമ്മൾക്ക് ഈ മാർഗരേഖകൾ പ്രകാരം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ കർഷകരെ കൂടെ കാളികാവ് ഗ്രാമപഞ്ചായത്ത് എന്നും എപ്പോഴും ഉണ്ടാകും അതോടൊപ്പം തന്നെ ഈ ഒരു പാലിന്റെ സബ്സിഡിയിൽ ഒരു ഒരു ഡിലേ വന്ന വിഷയ നമുക്ക് നിലവിൽ ബ്ലോക്കിൽ ഡയറി ഓഫീസർ ഇല്ലാത്ത ഒരു വിഷയാണ് കാളികൾ ഏറ്റവും മികച്ച രീതിയിൽ ശാസ്ത്രീയമായി പ്രവർത്തിക്കുന്ന അഞ്ചു ചവിടി സംഘത്തിന് കീഴിൽ നാലു ലക്ഷത്തോളം രൂപ കർഷകർക്ക് ഇൻസെന്റീവായി വിതരണം ചെയ്തു ഉമ്മർ ായിരുന്നു ക്ഷീര വികസന ഡെപ്യൂട്ടി ഡയറക്ടർ ബാക്കി ജോർജ് മുഖ്യ പ്രഭാഷണം നടത്തി ബാഡംബർ ടി ഗോപി കെ നസീമ ഇന്റർചാർജ് സെക്രട്ടറി പി പുഷ്പ കെ ടി റഷീദ് എന്നിവരും സംബന്ധിച്ചു കഴിക്കാൻ വന്നതാണ് അടിപൊളിയാണ് അടിപൊളി ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ കഴിച്ചിട്ടിരിക്കുകയാണ് ഇത് മലപ്പുറം ജില്ലയിലെ ചെമ്മൻകടവിലാണ് കിങ് ബ്രോസ്റ്റിൽ നമ്മളുള്ളത് ഇവിടെ ഹോം ഡെലിവറി ലഭ്യമാണ് അതിലുപരി ഞാനിവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ സ്ഥിരമായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് ഇവിടെ പുറത്തു നിന്നിട്ട് ഓട്ടസിൽ വന്നവർ കാറിൽ വന്നവരൊക്കെ വന്ന് കഴിച്ചു പോകുന്ന കണ്ടു നിങ്ങൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്കും അതുപോലെ കുടുംബത്തിനൊക്കെ ധൈര്യമായിട്ട് വാങ്ങിക്കൊണ്ടുപോയി കൊടുത്ത് കഴിപ്പിച്ച് അവരെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന ഒരു ഉഗ്രൻ ബ്രോസ്റ്റഡ് ചിക്കൻ തന്നെയാണ് കിങ് ബ്രോസ്റ്റഡിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് അപ്പോൾ തീർച്ചയായിട്ടും ഈ വൈകി കടന്നു പോകുമ്പോൾ എല്ലാവരും ഇവിടെ നിന്ന് കയറി രണ്ട് ആൻഡ് മന്തി കോർണർ ചട്ടിപ്പറമ്പ് റോഡ് ഓപ്പോസിറ്റ് റേഷൻ ഷോപ്പ് ചെമ്മൻകടവ്